Welcome back to Beena's Learning Class. ആറാം ക്ലാസ്സിലെ ബേസിക് സയൻസിൻ്റെ മൂന്നാമത്തെ ചാപ്റ്റർ നിങ്ങളെ let's stand straight, നിവർന്ന് നിൽക്കാം അല്ലേ? അതിൻ്റെ ഒരു പാർട്ട് നമ്മൾ ഇട്ടതാണ്. 7 ക്വസ്റ്റ്യൻ ആൻസർ ഞാൻ തന്നായിരുന്നു നിങ്ങളെ, 7 എണ്ണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ടെസ്റ്റിനകത്തിലെ ഓടിച്ചിട്ടൊന്ന് പറയാം. അതായത് ആദ്യമായിട്ട് ആ കാണുന്നുള്ളവർക്ക് ഏതാണ്ട് നമ്മുടെ നിങ്ങളുടെ സ്കൂളിനടുത്തോ വീടിനടുത്തോ ഉള്ള ജലാശയങ്ങളിൽ പലതരം മത്സ്യങ്ങൾ ഉണ്ടെന്നുള്ളത് അല്ലേ? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ വീട്ടിലോ സ്കൂളിലോ അല്ല അക്വേറിയം വല്ലതും ഉണ്ടോ? അതിലും വിവിധ വർണ്ണത്തിലുള്ള മത്സ്യങ്ങളുണ്ടോ? ഒരു ജലാശയത്തിൻ്റെ ചിത്രമാണ് നമുക്കിവിടെ കൊടുത്തിരിക്കുന്നത്. എന്ത് ഭംഗിയുള്ള മത്സ്യങ്ങളാണ് അതിലുള്ളത് അല്ലേ? ഇതിൽ കാണുന്ന ഓരോ മത്സ്യത്തിനെയും നമ്മൾ സൂക്ഷ്മമായിട്ടൊന്ന് നിരീക്ഷിക്കുന്ന കുഞ്ഞുങ്ങളെ ഫസ്റ്റിൽ ഈ പടത്തിനകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ ആണോ? എന്ന് വെച്ചാൽ അതിനകത്ത് ക്വസ്റ്റ്യൻ ആൻസർ ഒന്നുമില്ല. ഇനി നമ്മളൊക്കെ എല്ലാ മത്സ്യങ്ങളും ഒരുപോലെയാണോ, അവ എങ്ങനെയെല്ലാമാണ് വ്യത്യാസപ്പെട്ടിരിക്കുന്നത് എന്നാ കുഞ്ഞുങ്ങളെ ഒന്നാമത്തെ ചോദ്യം. നോക്കിയേ, are all fishes are same, how are they different from each other? എല്ലാ മത്സ്യങ്ങളും ഒരുപോലെയാണോ, അവ എങ്ങനെയെല്ലാമാണ് വ്യത്യാസപ്പെട്ടിരിക്കുന്നത്? നോക്കൂ നിങ്ങളെ, അവിടെ ഷേപ്പിൽ വ്യത്യാസമുണ്ട് അല്ലേ? എല്ലാ മീനുകളും ഒരുപോലെയാണോ? അല്ല, ഷേപ്പിൽ വ്യത്യാസമുണ്ട്, കളറിൽ വ്യത്യാസമുണ്ട്, അതിൻ്റെ സൈസിൽ വ്യത്യാസമുണ്ട് അല്ലേ? ആകൃതിയിലും നിറത്തിലും വലിപ്പത്തിലും ഒക്കെ വ്യത്യാസമുണ്ടെന്നാണ് പറയുന്നത്. ഇനി നിങ്ങൾക്കാണെങ്കിൽ പറഞ്ഞിരിക്കുന്നത് നമുക്കൊരു മത്സ്യത്തിൻ്റെ പടം വരച്ചിട്ട് നമ്മുടെ പേപ്പറിലോ അല്ലെങ്കിൽ തുണി വെച്ചൊക്കെ അല്ലേ, നല്ല തുണി വെച്ചൊക്കെ കണ്ടിട്ടുണ്ടാവും നിങ്ങളെ. അങ്ങനെയൊക്കെ നിങ്ങളൊരു മീനിൻ്റെ അല്ലെ, മത്സ്യം എന്നാണ് ഇവിടെ മീൻ അല്ലേ, മത്സ്യത്തിൻ്റെ ആകൃതിയിൽ രണ്ട് തുണി കഷ്ണങ്ങൾ നിങ്ങളുടെ കൈപ്പത്തി വലിപ്പത്തിൽ മുറിച്ചെടുക്കുക. മീൻസ് നമ്മുടെ കയ്യുടെ അത്രയുള്ള ഒരു രണ്ട് എന്താ ഒരു ഇങ്ങനെ ചരിച്ച് വെക്കത്തില്ലേ നിങ്ങളെ, അങ്ങനെയുള്ള ഒരു എന്താ തുണി എടുക്കുക. എന്നിട്ടത് മുറിച്ചിട്ട് അതിനകത്തിൽ ബട്ടൺസ് ഉണ്ടല്ലോ, ബട്ടൺസുകളോ മുത്തുകളോ ഒക്കെ ഉപയോഗിച്ച് കണ്ണുകൾ, അതിന് രണ്ട് കണ്ണുകളും ഒക്കെ വെച്ച് പിന്നെ എന്താ വെക്കുക. എന്നിട്ട് നിങ്ങൾ അതിനെ ഒന്ന് നേരെ ഒരു തുണിയോ വല്ലതും വെച്ച് ഉണ്ടാക്കിയാൽ അതിനെ ഒന്ന് നേരെ നിർത്താൻ പറ്റുമോ എന്നാ കുഞ്ഞുങ്ങളെ ചോദിച്ചേക്കുന്നത്. തുണി വെച്ചോ പേപ്പർ വെച്ചോ വല്ലോ നമ്മളൊരു മീനിനെ ഉണ്ടാക്കിയാൽ അതിനെ നിവർന്നിരിക്കുമോ നിങ്ങളെ? എന്തുകൊണ്ടാ? അതിന് കട്ടിയില്ലാത്തത് കൊണ്ട് അതെന്താ ഇങ്ങനെ ഇങ്ങനെ എന്താ അങ്ങ് എന്താ ഇങ്ങനെ തളർന്നു പോകും അല്ലേ, ഇരിക്കത്തില്ല. നമ്മുടെ കയ്യിൽ ഈ എല്ലാം ഉള്ളത് കൊണ്ടാണ് നമ്മളിങ്ങനെ കട്ടിക്ക് പിടിക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കുന്നത് അല്ലേ? ഇല്ലെങ്കിൽ എന്താണ് കട്ടി ഇല്ലെങ്കിൽ അതെന്താ അങ്ങ് എന്താ താഴോട്ട് പോകും അല്ലേ? അതാ ഇവിടെ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ നിർമ്മിച്ച മത്സ്യങ്ങളുടെ വാൽഭാഗത്ത് പിടിച്ച് അതിനെ നേരെ ഒന്ന് നിവർത്താൻ നോക്കിയേ, മത്സ്യം നേരെ നിൽക്കാറുണ്ടോ കുഞ്ഞുങ്ങളെ എന്നാ ചോദിച്ചിരിക്കുന്നത്. ഇനി പച്ച ഈർക്കിൽ വല്ലതും ഉപയോഗിച്ചിട്ട് ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ ഒരു രൂപമുണ്ടാക്കുക. ഈർക്കിലിൽ യോജിപ്പിക്കാൻ പശയോ നൂലോ ഒക്കെ ഉപയോഗിച്ചിട്ട് ഇരുപുറവും മത്സ്യത്തിൻ്റെ ആകൃതിയിൽ മുറിച്ചെടുത്ത തുണിക്കഷ്ണം ഒട്ടിക്കൂ. ഇനി നിങ്ങളൊന്ന് നോക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അത് ഈർക്കിൽ വെച്ചിട്ടാണ് ഇതുപോലൊരു ഷേപ്പ് ഉണ്ടാക്കണം കുഞ്ഞുങ്ങളെ. പണ്ടത്തെ ടി വിയുടെ ആൻറ്റിന കണ്ടിട്ടുണ്ടോ നിങ്ങൾ? നിങ്ങളുടെ അമ്മയോടൊക്കെ ചോദിച്ചാൽ പറയും പണ്ടൊക്കെ ടി വിയുടെ ആൻറ്റിന കണ്ട് ഇങ്ങനെ ഇരിക്കുമോ നിങ്ങളെ. അപ്പോൾ അതിലോട്ട് നിങ്ങൾ നമ്മുടെ ഇതേലെ ഒരു തുണി വെട്ടിയിട്ട് കണ്ട് ഇതുപോലെ ഒട്ടിച്ചു കഴിഞ്ഞാൽ ഇനി നിൽക്കുമോ എന്നാ ചോദിച്ചേക്കുന്നത്. നിൽക്കുമോ നിങ്ങളെ? ഇനി നിൽക്കുമോ അല്ലേ? അപ്പോൾ അതിൻ്റെ ഒരു ക്വസ്റ്റ്യൻ ആൻസർ ഉണ്ട്.
എന്താണെന്നറിയോ? അതാണ്ട് ഇത് രണ്ടാമത്തേതാണ്ട്, നിങ്ങൾ ഇത് എഴുതിക്കോ. തുണിയിൽ നിർമ്മിച്ച മത്സ്യവും തുണിയും ഈർക്കിലും ഉപയോഗിച്ച് നിർമ്മിച്ച മത്സ്യവും എന്ന് fish made with fabrics, fish എന്താ made with fabric and palm ribs അല്ലേ? എന്ന് വെച്ചാൽ ഈർക്കിലാവും നിങ്ങളെ, പാം റിബ്സ് കേട്ടോ. അപ്പോൾ അതുപയോഗിച്ച് ഉണ്ടാകുന്ന നമ്മുടെ ടെസ്റ്റിനകത്തിലേ ഇതാണ്ടേ കണ്ടോ, ഈ ഒരു ഇതുണ്ട്, ഇത് എഴുതാനാ കേട്ടോ. ഇതാണ് ഞാൻ രണ്ടെണ്ണം എഴുതിയിട്ടുള്ളൂ. കാരണം എന്താണെന്നറിയോ? തുണിയിൽ നമ്മൾ നിർമ്മിച്ചാണെങ്കിൽ cannot stand up on its own, തനിയെ അത് നിവർന്ന് നിൽക്കാനാവില്ല അല്ലേ? കാരണം എന്താ? അതിൻ്റെ അടിയിൽ ഒന്നുമില്ല. ഇപ്പം ഞാനിപ്പോൾ ഉദാഹരണത്തിന് അടി പേപ്പർ ഞാൻ കാണിക്കുക. ഇതിനെ നോക്കിക്കേ, ഇത് ഞാൻ എത്ര ഉണ്ട് ഇതിനെ അടിക്ക് ഒന്നുകിൽ ഞാൻ എന്താ നല്ല സ്ട്രൈറ്റായിട്ട് ഇങ്ങനെ പിടിച്ച്, അല്ലെങ്കിൽ അടിയിൽ തന്നെ ഇങ്ങനെ പിടിക്കുകയൊക്കെ വേണം. അല്ലെങ്കിൽ എന്താ ഇതാണ്ട് കണ്ടോ, കണ്ടോ, ഒന്ന് നേരെ നിൽക്കുന്നേ ഇല്ല കണ്ടോ, ചരിഞ്ഞ് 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 പോവുകയാണ്. മനസ്സിലായി? ഇതിൻ്റെ അടിയിൽ പക്ഷേ ഞാനിങ്ങനെ അവിടെ കൈ വെച്ചിട്ട് വെക്കാമെങ്കിലോ അത് അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. മനസ്സിലായോ? അതാ ഇവിടെ ഉദ്ദേശിക്കുന്നത് cannot stand upright on its own. മനസ്സിലാവുന്നുണ്ടോ നിങ്ങളെ? പിന്നോ എന്ന് വെച്ചാൽ തനിയെ അതിന് നിവർന്ന് നിൽക്കാനാവില്ല. നോ ഇന്റേണൽ സപ്പോർട്ട്, അതിനൊരു ആന്തരിക പിന്തുണയില്ല, അതിനകത്ത് ഇന്റേണൽ സപ്പോർട്ടൊന്നുമില്ല. അതുകൊണ്ട് എന്താ അത് നേരെ നിൽക്കുന്നില്ല. എന്നാൽ നമ്മളെന്താ പാം ഈ ഈർക്കിൽ വെച്ചുണ്ടാക്കിയാലോ നോക്കൂ നിങ്ങളെ, can stand upright when held എന്ന് വെച്ചാൽ അതിന് പിടിച്ചാൽ നിവർന്ന് നിൽക്കും അല്ലേ? നമ്മൾ അതിനടിയിൽ കമ്പ് വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഈർക്കിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ അതെന്താ നിവർന്ന് നിൽക്കും അല്ലേ? Maintain to shape due to the frame, frame കാരണം അതിൻ്റെ ആകൃതിയും നിലനിർത്തുന്നുണ്ട്. നമ്മളതിൻ്റെ ഫ്രെയിം കാണിച്ചില്ലേ കുഞ്ഞുങ്ങളെ? ആ ഫ്രെയിം ഉള്ളത് കൊണ്ട് എന്താണ് അത് എന്താണ് നമ്മൾ ഈ ആൻറ്റിന പോലുള്ളതുകൊണ്ട് ഇത് പറഞ്ഞില്ലേ, ഈ ഫ്രെയിം ഉള്ളത് കൊണ്ടാണ് ഇത് കണ്ടോ ഇത് പിടിച്ച് നിൽക്കാൻ പറ്റുമെന്നാണ് നമ്മൾ പറഞ്ഞത്. ഓക്കെ ആണോ? ഇനി നോക്കിക്കേ, ഇൻസൈഡ് the fish. അതിന് മുമ്പേ നമ്മുടെ മത്സ്യത്തിൽ ഈർക്കിൽ ഉപയോഗിച്ച് എന്തിനാണ് palm ribs were used to make the second fish, what could be the reasons? അതായത് മത്സ്യത്തിൽ ഈർക്കിൽ ഉപയോഗിച്ചത് എന്തിനാണെന്നൊരു ചോദ്യമുണ്ട്. നമ്മൾ എന്തിനാ കുഞ്ഞുങ്ങളെ ആ മത്സ്യത്തിനകത്ത് ഈർക്കിൽ ഉപയോഗിച്ചത് എന്തിനാ? ആ ടു ഗീവ് എ ഷേപ്പ്, അതിനൊരു രൂപം ലഭിക്കാൻ വേണ്ടി അല്ലേ? ടു ഗീവ് ഇന്റേണൽ സപ്പോർട്ട് അല്ലേ, ആന്തരിക പിന്തുണ നൽകാൻ വേണ്ടി. To provide rigidity, rigidity വെച്ചാൽ കട്ടി അല്ലേ, അല്ലെ കാഠിന്യം അല്ലേ, നല്ലൊരു ബലം എന്നൊക്കെ നൽകാൻ വേണ്ടിയാണ്. എന്താ ടു പ്രൊവൈഡ് നൽകാൻ വേണ്ടിയാണ്. മനസ്സിലാവുന്നുണ്ടോ? ഞെച്ച് സ്പീഡ് കൂട്ടുന്ന നമുക്കൊരു കുറച്ച് പഠിക്കാൻ വേണ്ടിയാവും നിങ്ങളെ. To give a shape, note കിട്ടുന്നുണ്ടല്ലോ, രൂപം ലഭിക്കാൻ. ടു ഗീവ് ഇന്റേണൽ സപ്പോർട്ട്, ആന്തരിക പിന്തുണ നൽകാൻ. ടു പ്രൊവൈഡ് റിജിഡിറ്റി, അതിന് കാഠിന്യം നൽകാൻ. മനസ്സിലാവുന്നുണ്ടോ നിങ്ങളെ? ഇനി നമുക്ക് പഠിക്കാനുള്ളത് എന്താണെന്നറിയോ? ഇൻസൈഡ് the fish, മീനിനകത്തെ കാര്യങ്ങളാണ്. കണ്ടേ കണ്ടോ, ഇൻസൈഡ് the fish കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങളെ? അപ്പം ഇതിനെക്കുറിച്ചെല്ലാം നമ്മൾ പറഞ്ഞതാണ്. അതുകൊണ്ട് ഈ മീന് കണ്ടോ, ഈ മീനിനകത്ത് എന്തോ ഉണ്ട്, മീൻ മുള്ള്, നമ്മൾ പറയത്തില്ലേ മീൻ മുള്ള്. ഈ മീൻ മുള്ളുള്ളത് കൊണ്ടാണ് ഇതെന്താ പിന്നെ എന്താ മീൻ പോകുന്ന കണ്ടിട്ടില്ലേ? അതാ എല്ല് ഇല്ല, ഇത് ഈ എല്ലില്ലായിരുന്നെങ്കിൽ എന്താ അത് നടന്ന് അതിന് പോകാനും വരാനും ഒന്നും പറ്റത്തില്ല കുഞ്ഞുങ്ങളെ. അത് നമുക്കൊന്നും നോർമലി ചിന്തിച്ചുകൂടായോ അല്ലേ? അപ്പം ഈ കൊച്ചു പറയുന്നുണ്ട് എന്താണെന്നറിയോ, ഒറ്റ വാക്കി പറയാനാണെങ്കിൽ, ഇത് ചുരുക്കി പറയാനാണെങ്കിൽ, മത്സ്യത്തിനുള്ളിൽ യഥാർത്ഥ മത്സ്യത്തെ നിങ്ങൾ നിരീക്ഷിച്ചിട്ടുണ്ടോ? നിങ്ങൾ മത്സ്യം കഴിക്കുമ്പോൾ അതിനുള്ളിൽ മീൻ മുള്ള് കണ്ടിട്ടില്ലേ അല്ലേ? ഇതിൽ നിങ്ങൾ നിർമ്മിച്ച മത്സ്യത്തിൻ്റെ ഈർക്കിൽ കെട്ടിയ അതുപോലെയുള്ള ഭാഗവുമായി ഒന്ന് സാമ്യം ചെയ്ത് നോക്കൂ എന്നാ. മത്സ്യങ്ങൾക്ക് മാത്രമാണോ കുഞ്ഞുങ്ങളെ ഇതുപോലുള്ളത്?
ഈ ഇതുപോലെ എല്ലുള്ളത് മത്സ്യങ്ങൾക്ക് മാത്രമാണോ? മീൻസ് മുള്ളുള്ളത് നമുക്കും ഇല്ലേ കുഞ്ഞുങ്ങളെ? ഇല്ലേ? നമുക്കും തൊട്ട് നോക്കിയേ, നമ്മുടെ ശരീരത്തൊക്കെ ഓരോ ഭാഗത്തും തൊട്ട് നോക്കിയേ, ഇല്ലേ? നമുക്ക് എന്തോ ഉണ്ട്. ഇതുപോലെ നമുക്ക് അതിന് പകരം എന്താണ്? എല്ലുകൾ അല്ലേ? നോക്കിക്കേ, ഈ കൊച്ചൊരു ചിക്കന്റെ പീസ് എടുത്ത് കഴിച്ചപ്പോൾ നോക്കിയേ, ഈ ചിക്കൻ എല്ലാം എല്ലില്ലായിരുന്നെങ്കിൽ ഇത് മുഴുവൻ അങ്ങ് കഴിക്കാമായിരുന്നു എന്ന് പറയുന്നുണ്ട് അല്ലേ? ഇതൊക്കെ നമ്മൾ കുറേ പറഞ്ഞ ആ കുട്ടി പറഞ്ഞ് ശ്രദ്ധിച്ചില്ലേ? നിങ്ങൾ ചിക്കൻ കഴിക്കുമ്പോഴും ഇതുപോലെ കട്ടിയുള്ള എല്ല് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എല്ലാ ജീവികൾക്കും ഇത്ര ഭാഗങ്ങളുണ്ടോ? ചിത്രങ്ങൾ നിരീക്ഷിച്ച് കണ്ടെത്തൂ. നമ്മൾ ഒന്നാമത്തെ പാർട്ടി ഇതെല്ലാം പറഞ്ഞ കുഞ്ഞുങ്ങളുടെ കോഴിയുടെ എല്ല് കണ്ടോ അല്ലേ? പല്ലി അല്ലേ? പല്ലിയുടെ എല്ല് കണ്ടോ? ഇതൊക്കെ നമ്മളെപ്പോഴും കാണുന്നത് അല്ലേ? അപ്പം ഇവിടെ മറ്റു ജീവികൾക്കും ഇതുപോലെയുള്ള ഭാഗമുണ്ടെന്ന് മനസ്സിലായില്ലേ? ഇതിനെ നമ്മൾ എന്ത് പറയുന്നത്? അസ്ഥികൂടം എന്ന് പറയുന്നത്. അപ്പം നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ ആൻസർ എന്ത് എഴുതാം കുഞ്ഞുങ്ങളെ? അസ്ഥികൂടം എന്നാൽ എന്താണ്? സ്കെൽട്ടൺ എന്നാൽ എന്താണ്? എന്താ നമ്പർ ഞാൻ എന്താ എങ്ങനെ എഴുതിയാലും മതി, ആൻസർ എഴുതിയാൽ മതി കേട്ടോ. നമ്പർ നിങ്ങൾ നോക്കുകയാണെങ്കിലും ഒക്കെ ഞാൻ ഒന്നാമത്തെ രണ്ടാമത്തെ ആ മീനിന്റെ എന്താ ടെസ്റ്റിലെ എന്താ മീൻസ് എന്താ ഈർക്കിൽ വെച്ചുള്ളതും അല്ലാതെ തുണി വെച്ചുള്ളതും ഞങ്ങളുള്ളൊരു ഡിഫറൻസ് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് സ്കെൽട്ടൺ എന്ന് വെച്ചാൽ അസ്ഥികൂടം എന്ന് വെച്ചാൽ skeleton is the framework of bones that provide support and shape to the body and protect certain internal organs. ശരീരത്തിന് ഉറപ്പും ആകൃതിയും ചില ആന്തര അവയവങ്ങൾക്ക് സംരക്ഷണവും നൽകുന്ന അസ്ഥികളുടെ ചട്ടക്കൂടാണ് അസ്ഥികൂടം എന്ന് പറയുന്നത്. ശരീരത്തിന് ഉറപ്പും ആകൃതിയും ചില ആന്തര അവയവങ്ങൾക്ക് സംരക്ഷണവും ഇല്ലേ? നമ്മുടെ ലങ്സും അല്ലേ നിങ്ങളെ നമ്മുടെ ശരീരത്തിനകത്തിലല്ലേ ഇപ്പം ചെറുകുടൽ, വൻകുടൽ, ആമാശയം, കരൾ അല്ലേ, എന്തൊക്കെയാണ് നമ്മുടെ വയറ് തൊട്ട് മേളി എന്തെല്ലാം നമ്മുടെ ഉള്ളിലുണ്ടല്ലേ? ഇത് വല്ലതും നമുക്ക് വെളിയിൽ നിന്നാൽ കാണാൻ പറ്റുന്നുണ്ടോ? അതിനെല്ലാം ആരെ സംരക്ഷണം കൊടുക്കുന്നത് ആരാ? സ്കെൽട്ടൺ, നമ്മുടെ അസ്ഥികൂടങ്ങളാണ് അല്ലേ? അസ്ഥികളുടെ ചട്ടക്കൂടാണ് കുഞ്ഞുങ്ങളെ അസ്ഥികൂട. അയ്യോ, നമ്മുടെ ശരീരത്തിന്റെ അതായത് സംരക്ഷണവും നമ്മുടെ അസ്ഥികളുടെ ചട്ടക്കൂടാണ് അസ്ഥികൂടം എന്ന് പറയുന്നത്. The skeleton is the framework of bones that provide support and shape of the body and protect certain internal organs കേട്ടോ. ഇനി അതിന്റെ തൊട്ട് താഴെ പക്ഷികളുടെ അസ്ഥികൂടത്തെക്കുറിച്ച് പറയുന്നുണ്ട്. നോക്കണേ നിങ്ങളെ, കാണാൻ പറ്റുന്നുണ്ടോ? There are air cavities in the bones of birds. These make their skeleton lighter compared to other organism. These adaptation helps birds to fly. പക്ഷികളുടെ അസ്ഥിയിൽ വായു അറകളുണ്ട്. അത് ചിലപ്പോൾ ചോദിക്കാം കേട്ടോ കുഞ്ഞുങ്ങളെ. ഇത് നല്ലൊരു ക്വസ്റ്റ്യൻ ആൻസറാണ്. പക്ഷികളുടെ അസ്ഥിയിൽ എന്തോ ഉണ്ട് കുഞ്ഞുങ്ങളെ? വായു അറകളുണ്ട്. അതിനാൽ അത് മറ്റ് ജീവികളെ അപേക്ഷിച്ച് പക്ഷികളുടെ അസ്ഥികൂടത്തിന് ഭാരം കുറവാണ് കേട്ടോ. മനസ്സിലാവുന്നുണ്ടോ? നമ്മൾ ചിക്കന്റെ ഒക്കെ ഇത് എന്താ ഒടിച്ചൊടിച്ചെടുക്കുമ്പോൾ കണ്ടിട്ടോ? മറ്റു ജീവികളെ അപേക്ഷിച്ച് പക്ഷികളുടെ അസ്ഥികൂടത്തിന് ഭാരം കുറവാണ്. ഇത് പക്ഷികൾക്ക് പറക്കുന്നതിനുള്ള ഒരു അനുകൂലനമാണ്. അഡാപ്റ്റേഷൻ എന്ന് വെച്ചാൽ അനുകൂലനമാണ് കേട്ടോ. ഇത് ഇതുപോലെ തന്നെ ചെറിയ നോട്ടുകളാണ് നിങ്ങൾ എളുപ്പം എളുപ്പം. ഇത് ഇച്ചിരി വലിയ ചാപ്റ്ററാണ് കേട്ടോ.
അപ്പോൾ ഓരോ ക്വസ്റ്റ്യൻ ആൻസറും അതിന്റെതായ രീതി വൃത്തിയായിട്ട് എഴുതിയെടുക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ ജോലി കേട്ടോ. ഇനി അതിന്റെ ഇവിടെ കുറേ സ്കൾട്ടൺ എന്നാൽ എന്താ നമ്മൾ പഠിച്ചു. ഇവിടെ നോക്കി നിങ്ങളെ ബാറ്റ്സ് അല്ലേ, എന്താ ബാറ്റ് എന്ന് വെച്ചാൽ വവ്വാല്, അല്ലെ വാവല് അല്ലേ. ഇത് നമ്മൾ എന്താ പശുവോ അല്ലെങ്കിൽ ബഫല്ലയോ എന്തുവാ എരുമയോ പോത്തോ എന്ത് വേണമെങ്കിലും പറയാം അല്ലേ. പാല് തരുന്ന ഏതോ ഒരു മൃഗമാണ്, അത് കാളയാവാം അല്ലേ. പാല് തരുന്നത് കാള അധികം വരത്തില്ല, എന്നാലും നോക്കിയേ നമുക്കൊരു ഏകദേശ രൂപയെ പറയാൻ പറ്റൂ. കാള, പശു, പോത്ത്, എരുമ അല്ലേ, ഏത് വേണമെങ്കിലും പറയാം. ഇത് നോക്കൂ നിങ്ങളെ, ചീങ്കണ്ണി, അല്ലെങ്കിൽ നമുക്ക് പല്ലിയായിട്ട് വേണമില്ലേ, പല്ലി ഇത്ര ഇല്ലല്ലോ, നമുക്ക് ചീങ്കണ്ണിയായിട്ട് തന്നെ പറയാം കേട്ടോ. അടുത്ത സ്കൾട്ടൺ ഓഫ് ബേർഡ്സ്, പക്ഷികളുടെ സ്കൾട്ടൺ, അതിപ്പോൾ നമ്മൾ പറഞ്ഞു. പിന്നെ അതിന്റെ തൊട്ട് താഴെയുണ്ടോ നിങ്ങളെ പറക്കാൻ കഴിയാത്ത പക്ഷികൾ, സം ബേർഡ്സ് കനോട്ട് ഫ്ലൈ, ഒന്നറിയണേ. പെൻഗിന്, ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ നല്ലപോലെ എക്സ്പ്ലെയിൻ ചെയ്ത് ഒന്നാമത്തെ പാർട്ടി പറഞ്ഞതാണ്. പെൻഗിന്, കിവി, ഒട്ടകപ്പക്ഷി, ഓസ്ട്രിച്ച്, എമു അല്ലേ, കസോവറി എന്ന് പറയുന്ന ഒരു പക്ഷിയുണ്ട് കേട്ടോ. ഇതിനെക്കുറിച്ച് നമ്മൾ ഒന്നാമത്തെ പാർട്ടി നല്ലതുപോലെ പറഞ്ഞതാണ് കേട്ടോ. ശരീരത്തിന്റെ എന്താ ഭാരം കൊണ്ടാണ് ഇവയ്ക്ക് പറക്കാൻ പറ്റാത്തത് എന്നതാണ് കേട്ടോ. പിന്നെ അപ്പോൾ അത്രയും ബോൺസ് ആൻഡ് ഇൻസൈഡ് ടു. ഇനി നമ്മൾ ഹ്യൂമൻ സ്കൾട്ടനെ കുറിച്ചായിരുന്നു നിങ്ങളെ, ഹ്യൂമൻ സ്കൾട്ടൺ. അപ്പോൾ നോക്കിക്കേ, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി ഏതെന്ന് ചോദിച്ചാൽ ഫെമർ എന്നാണ്. ഫെമർ, അത് ഞാൻ രണ്ടിടത്ത് എഴുതിയിട്ടുണ്ട് കുഞ്ഞുങ്ങളെ കേട്ടോ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി ഏതാണ്? ഏതാ? ഫെമർ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി ഏതാണ്? സ്റ്റേപ്പിസ് ആണ് കേട്ടോ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറുത് സ്റ്റേപ്പിസുമാണ് കേട്ടോ. സ്റ്റേപ്പിസ് നമ്മുടെ ചെവിയിൽ 3 പിന്നെ എണ്ണമുണ്ട്, 3 mm നീളവുമുണ്ട് ഈ സ്റ്റേപ്പിസിന്. മാലിയസ് ഇൻകസ് എന്ന് വേറെ മൂന്നെണ്ണം ഉണ്ട്. മാലിയസ്, ഇൻകസ്, സ്റ്റേപ്പിസ്, മൂന്നാമത്തെയായി സ്റ്റേപ്പിസ്. ഇത് ശബ്ദതരംഗങ്ങളെ ചെവിയുടെ അകത്തേക്ക് എത്തിക്കുന്നതിൽ ഇതിന് പ്രധാന പങ്കുണ്ട് നമ്മുടെ സ്റ്റേപ്പിസിന് കേട്ടോ. നമ്മൾ അതിനെക്കുറിച്ചെല്ലാം പറഞ്ഞതാണ്. അപ്പോൾ ഇനി അടുത്ത നമ്മൾ ഹ്യൂമൻ സ്കൾട്ടനെ കുറിച്ചാണ്. നോക്കൂ നിങ്ങൾ, എന്താണ് ഈ ഹ്യൂമൻ സ്കൾട്ടൺ? മനുഷ്യ അസ്ഥികൂടം എന്നാൽ എന്താണ്? തലയോട്, നട്ടെല്ല്, വാരിയെല്ല്, മാറെല്ല്, കൈകാലുകളിലെ അസ്ഥികൾ, ഇടുപ്പെല്ല് എന്നിവയെല്ലാം ചേർന്നതാണ് മനുഷ്യന്റെ അസ്ഥികൂടം എന്ന് പറഞ്ഞാൽ. മനുഷ്യന്റെ അസ്ഥികൂടം എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ് നിങ്ങളെ? തലയോട്, നട്ടെല്ല്, വാരിയെല്ല്, മാറെല്ല്, കൈകാലുകളുടെ അസ്ഥികൾ, ഇടുപ്പെല്ല് എന്നിവയെല്ലാം ചേർന്നതാണ് മനുഷ്യന്റെ അസ്ഥികൂടം. Skull, vertebral column, ribs, rib cage, bones of arms and legs and hip bones together form the human skeleton. വായിക്കാൻ അറിയണേ, നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും ഈ വെർട്ടിബ്രൽ കോളം ഒക്കെ പഠിക്കുന്നത് അല്ലേ. Ribs, rib cage, bones of arms and legs and hip bones together form the human skeleton. ഒരു മനുഷ്യന്റെ അസ്ഥികൂടത്തിന്റെ കാര്യം ഇവിടെ പറയുന്നത് കാണാൻ പറ്റുന്നുണ്ടോ? കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങളെ? അത് നല്ലപോലെ ഈ ക്വസ്റ്റ്യൻ ആൻസർ പഠിക്കണേ, 7 എണ്ണം. ഓക്കെ, ഇനി നമ്മൾ പഠിക്കുന്നത് സ്കള്ള്, തലയോടിനെ കുറിച്ചാവും. നിങ്ങൾ ഏതാണ്ട് തലയോട് കാണാൻ പറ്റുന്നുണ്ടല്ലോ. തലയോടെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്നാണ് പറയുന്നത്? എന്താ നമ്മളവിടെ ഒരു തലയോട്ടിയുടെ പടമൊക്കെ ടെസ്റ്റിൽ കൊടുത്തിട്ടുണ്ട് കണ്ടേ.
കണ്ടോ, നമ്മൾ തലയോട്ടി തലയോട്ടി എന്നൊക്കെ സിനിമയ്ക്കകത്ത് കാണുമ്പോൾ പറയത്തില്ലേ, ഇതെന്താണെന്നറിയോ? You must have been seen എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ ചുരുക്കി അങ്ങ് പറയാൻ കുഞ്ഞു, കാരണം നോട്ടുള്ളത് കൊണ്ട്. ഇവിടെ ഈ ചിത്രം നിങ്ങൾ പലയിടത്തും കണ്ടിട്ടുണ്ടല്ലോ ഇല്ലേ? നമ്മളെ സിനിമയിലെല്ലാം കണ്ടിട്ടുണ്ട് അല്ലേ? 22 അസ്ഥികൾ ചേർന്നാവും നിങ്ങളെ, 22 ബോൺസ് അല്ലേ? The skull is made up of 22 bones. Among these there is only one movable bones. Can you identify which one it is? Examine which bone move while chewing food. ഇതിൻ്റെ എല്ലാം ഉണ്ട്. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ നിങ്ങളെ. നമ്മുടെ 22 അസ്ഥികൾ ചേർന്നതാണ് തലയോട്. അത് വളരെ ഇപ്പം നമുക്ക് അതിനകത്ത് ചോദ്യമുണ്ട് കേട്ടോ, ഇത് എത്ര എണ്ണം ഉണ്ടെന്ന്. The skull is made up of 22 bones കേട്ടോ. 22 അസ്ഥികൾ ചേർന്നതാണ് തലയോട്. ഇവയിൽ ഒരസ്ഥി മാത്രമാണ് നമുക്ക് ചലിപ്പിക്കാൻ കഴിയുന്നത്. തലയോട്ടിയുടെ ഒരെണ്ണം മാത്രമാണ്. ഈ താഴത്തെ മാത്രം നമ്മൾ ഇങ്ങനെ ഞാൻ ആക്കുമ്പോഴേ ആ താഴത്തെ ഇല്ലയോ, അതാണ്ട് ഇത് ലോവർ ജോ ബോണ് അല്ലേ? എന്ന് വെച്ചാൽ കീഴ്ത്താടിയുടെ എല്ല് മാത്രമേ അനങ്ങത്തുള്ളൂ, വേറെ ഒന്നും അനങ്ങത്തില്ല. നിങ്ങളാവുന്ന 58 നോക്കിയാലും നമ്മുടെ തലയോട്ടിയിലെ വേറെ ഒരെല്ലും അനങ്ങത്തില്ല. നമ്മൾ ചിലർ പറയും നമ്മുടെ ചെവി ഇരുന്ന് അനങ്ങുന്നു, അല്ലെ മൂക്ക് അനങ്ങുന്നു. അതൊന്നും എന്താ, അതൊക്കെ ചുമ്മാ ഇങ്ങനെ ആക്കുന്നു എന്നല്ലാതെ അതിനകത്തിലെ എല്ലുകൾക്കൊന്നും അനക്കമില്ല. നമ്മുടെ താടിയെല്ല് മാത്രമേ നമ്മൾ ഞാൻ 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 ആക്കിയേ, നമ്മുടെ താടിയെല്ല് മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, നിങ്ങൾ അനങ്ങത്തുള്ളൂ കേട്ടോ. അതൊരു ചോദ്യമാണേ. അപ്പോൾ ഭക്ഷണം ചവയ്ക്കുമ്പോൾ ചലിക്കുന്ന അസ്ഥി ഏതാണെന്ന് നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. നോക്കിക്കേ, Examine which bones move while chewing food. ഏതാ? നമ്മുടെ ഈ താടിയല്ല അല്ലേ, കീഴ്ത്താടിയല്ലേ. എന്താ നിങ്ങളെ കീഴ്ത്താടിയല്ല, അല്ലെങ്കിൽ ലോവർ ജോ ബോണ് കേട്ടോ. അല്ലെങ്കിൽ അതിനെ എന്താ കീഴ്ത്താടിയല്ല, അത് ഞാൻ എഴുതിയിട്ടുണ്ട്. അടുത്തത്, ഈ തലയോടിനുള്ളിൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്ന പ്രധാന അവയവം ഏതാണ്? തലയോട്ടിക്കകത്തിലും കുറേ കാര്യങ്ങളുണ്ട് അല്ലേ? സെറിബ്രം, സെറിബെല്ലം, ഒരുപാട് കാര്യങ്ങൾ ഈ തലയോട്ടിക്കകത്തിലും ഈ തലയ്ക്കകത്തിരിപ്പുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഇത് കൂടാതെ നമുക്ക് പുറവശത്ത് മാത്രമല്ല മുമ്പശത്തും കുറേ കാര്യങ്ങളുണ്ടല്ലേ? ചെവി അല്ലേ, ചെവി, കണ്ണ്, മൂക്ക്, നാക്ക് എന്നീ ഇന്ദ്രിയങ്ങൾക്കും സംരക്ഷണം നൽകുന്നത് ആരാണ്? ഈ തലയോടാണ് അല്ലേ? പിന്നെ മസ്തിഷ്കത്തിന് സംഭവിക്കുന്ന ചെറിയ ക്ഷതങ്ങൾ പോലും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും എന്നറിയാമല്ലോ. എത്ര പ്രാധാന്യത്തോടെയാണ് ശരീരം മസ്തിഷ്കത്തെ സംരക്ഷിക്കുന്നത് എന്ന് തലയോടിൻ്റെ ചിത്രം നോക്കി നമുക്ക് മനസ്സിലാക്കാം. നോക്കിയേ, നമ്മുടെ കണ്ണ് ഇതിനകത്ത് കയറിയിരിക്കുക അല്ലേ? ഇത് വെളിയിലെങ്ങാണോ ആയിരുന്നെങ്കിലോ തട്ടും മുട്ടും നമ്മളൊക്കെ അല്ലേ എത്ര വട്ടം വീഴുകയും അല്ലേ വീശി അടിച്ച് പോകുമ്പോഴൊക്കെ നമ്മുടെ മൂക്കിനകം, നമ്മുടെ പല്ലെല്ലാം ഉണ്ട് ഇല്ലേ തലയോട്ടിക്ക്. നോക്കിയേ, 32 പല്ലുണ്ട്. കയ്യിലിരിപ്പ് നല്ലതാന്ന് തോന്നുന്നല്ലേ, വായിൽ പല്ലെല്ലാം ഉണ്ട് ഇല്ലയോ ഇല്ലയോ നിങ്ങളെ? ഓക്കെ, അടുത്ത നമ്മൾ നോക്കും നിങ്ങളെ helmet, the shield of life അല്ലേ? അത് നോക്കിക്കേ, ഒരു പത്രവാർത്ത അവിടെ കൊടുത്തിട്ടുണ്ട്. തിരുവനന്തപുരത്താണ്. വാഹനം ഓടിക്കുന്നവരും കൂടെ യാത്ര ചെയ്യുന്നവരും ഹെൽമെറ്റ് ധരിക്കുന്നുണ്ടെന്നും മോട്ടോർ വാഹന നിയമങ്ങൾ കൃത്യമായി പാലിക്കുന്നുണ്ടെന്നും ഉറപ്പാക്കാൻ മോട്ടോർ വാഹന വകുപ്പ് പോലീസിന് നിർദ്ദേശം നൽകി. ഹെൽമെറ്റ് ധരിക്കാതെ ഇരുചക്ര വാഹനങ്ങൾ ഓടിക്കുന്നവരിൽ നിന്നും പിഴ ഈടാക്കണമെന്നും നിർദ്ദേശിച്ചു അല്ലേ? നമുക്ക് എപ്പോഴും വരുന്നതാ ഹെൽമെറ്റ് അല്ലേ? ഹെൽമെറ്റ് വെച്ചാൽ തലവേദന എടുക്കും അല്ലേ? നമ്മൾ നല്ലപോലെ ഒരുങ്ങി ഒരു കല്യാണത്തിനോ വല്ലതും ഒന്ന് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ കഴിവത് ഈ ഹെൽമെറ്റ് അങ്ങ് വേണ്ടാന്ന് വെക്കും ഇല്ലയോ? കാരണം മുടിയൊക്കെ നല്ലപോലെ ഈരി നല്ലപോലെ ഒരുങ്ങി നല്ല സുന്ദരിയായിട്ടൊക്കെ നമ്മൾ ഇറങ്ങാൻ പറ്റും. ഈ ഹെൽമെറ്റ് എടുത്ത് എന്താ അമക്കി കഴിഞ്ഞാൽ അല്ലേ, പിന്നെ യാത്രയും കൂടെ ഒക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മളങ്ങ് ചെയ്തത് വെറുതെ ആയി പോകത്തില്ലയോ, ഇല്ലയോ കുഞ്ഞുങ്ങളെ? അപ്പോൾ നമ്മളെന്ത് ഇതങ്ങ് വേണ്ടാന്ന് വെക്കും. പക്ഷേ അങ്ങനെയല്ല കുഞ്ഞുങ്ങളെ, നമ്മുടെ തലയ്ക്ക് സേഫിന് വേണ്ടിയാണ് നമ്മളെന്ത് പറയുന്നത്, അടുത്ത താഴെ കൊടുത്തിട്ടുണ്ട് ഹെൽമെറ്റ് അല്ലേ. നമുക്ക് നമ്മൾ അന്നേരം നമ്മുടെ ഒരു സൗന്ദര്യത്തിന്റെ ഇത് പറയുന്നെങ്കിലും മിക്കവാറും ഉള്ളവർ പറയും എൻ്റെ തലമുടി പന്നലാവും അല്ലേ. ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും ഓ തലമുടി ഇത്രയും പാട് വെട്ടിയിരി വെച്ചത് അത് പന്നലാവും. പക്ഷേ അങ്ങനെയല്ല കുഞ്ഞുങ്ങളെ, നമ്മൾ മുമ്പിലിരിക്കുന്നവരും പുറകെ ഇരിക്കുന്നവരും ഒക്കെ കേട്ടോ, നിങ്ങളും കൊച്ചു കുട്ടികളായാലും നിങ്ങളും എന്ത് ചെയ്യണം, ചെറിയ ഹെൽമെറ്റ് മേടിക്കാൻ കിട്ടും കേട്ടോ, അത് വെക്കണം. കാരണം ഇപ്പം എന്താ റോഡിലോട്ട് ഇറങ്ങുമ്പോൾ ഒരു വീട്ടിൽ തന്നെ 4-5 വണ്ടികളാണ്, ഇതെല്ലാം ഓടാൻ നമ്മുടെ ഈ റോഡ് മാത്രമേ ഉള്ളൂ അല്ലേ. അപ്പോൾ എല്ലാവരും വണ്ടിയിലാണ് പോകുന്നതും. അപ്പം എന്താ എപ്പോഴും എന്താ ഒരു ഇടി പ്രതീക്ഷിച്ചാണ് നമ്മൾ പോകുന്നത് ഇല്ലയോ. അപ്പോൾ ഇതേ ഉള്ളൂ നിങ്ങളെ, ഹെൽമെറ്റ് വെച്ചുകൊണ്ട് വേണം നമ്മളെന്താ ടു വീലറിൽ യാത്ര ചെയ്യാൻ കേട്ടോ. ഹെൽമെറ്റ് അത്യാവശ്യം. സ്കൂട്ടർ, നിങ്ങൾ സ്കൂട്ടറിലും മറ്റ് യാത്ര ചെയ്യുമ്പോൾ ഹെൽമെറ്റ് ധരിക്കാറില്ലേ? ധരിക്കണം കേട്ടോ. ഇരുചക്ര വാഹനത്തിൽ യാത്ര ചെയ്യുന്നവർ ഹെൽമെറ്റ് ധരിക്കേണ്ടതിൻ്റെ ആവശ്യകത എന്തെന്ന് സ്വന്തമായിട്ടൊന്ന് എഴുതാൻ ചോദിച്ചിട്ടുണ്ട്. നിങ്ങൾ ഉപയോഗിക്കുന്നതിന് ഞാനിപ്പോൾ തമാശയെ കൂടെ ആണെങ്കിലും നിങ്ങൾക്കത് മനസ്സിലാവാൻ വേണ്ടിയോ നിങ്ങളെ, തമാശയായിട്ട് നിങ്ങൾക്കത് തോന്നിയില്ലെങ്കിൽ തന്നെ എന്താ അത് എന്തിനാ അത് എന്താ ഹെൽമെറ്റ് വെച്ചുകൊണ്ട് യാത്ര ചെയ്യണം കേട്ടോ, അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമുക്കിതേ ഉള്ളൂ തലയോടിനെ കുറിച്ച് പറയാൻ. 22 അസ്ഥികൾ ചേർന്നതാണ് തലയോട്. ഇവയിൽ ഒരസ്ഥി മാത്രമാണ് നമുക്ക് ചലിപ്പിക്കാൻ കഴിയുന്നത് അല്ലേ ഇല്ലയോ നിങ്ങളെ. അതിൽ ഒരസ്ഥി മാത്രം, അതേതെന്നറിയോ? കീഴ്ത്താടിയല്ലേ കേട്ടോ. എന്ന് വെച്ചാൽ ലോവർ ജോ ബോണ്. ഭക്ഷണം ചവയ്ക്കുമ്പോൾ ചലിക്കുന്ന അസ്ഥിയാണ് കീഴ്ത്താടിയല്ലേ. തലയോട് 22 അസ്ഥികൾ ചേർന്നതാണ് തലയോട്. ഇവയിൽ ഒരസ്ഥി മാത്രമാണ് നമുക്ക് ചലിപ്പിക്കാൻ കഴിയുന്നത്. ഭക്ഷണം ചവയ്ക്കുമ്പോൾ ചലിക്കുന്ന അസ്ഥി കീഴ്ത്താടിയെല്ലാണ്. ഇംഗ്ലീഷിൽ എങ്ങനെ പറയും കുഞ്ഞുങ്ങളെ? Skull. The skull is made up of 22 bones അല്ലേ. Among these there is only one movable bone. അതിലൊരെണ്ണം മാത്രമേ അനങ്ങത്തുള്ളൂ. Which bone move while chewing food? നമ്മൾ ചവയ്ക്കുമ്പോൾ ഏതാ അനങ്ങുന്നത്? ലോവർ ജോ ബോൺ അല്ലെങ്കിൽ മാൻഡിബിൾ എന്ന് പറയും കേട്ടോ. MAN mandible, കീഴ്ത്താടിയെല്ലിന് കേട്ടോ. ഓക്കെ ആണോ? 10ാമത്തെ എഴുതിയെടുക്കണേ കുഞ്ഞുങ്ങളെ. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കുഞ്ഞുങ്ങളെ വെർട്ടിബ്രൽ കോളം. ആദ്യമായിട്ടായിരിക്കും നിങ്ങളിതൊക്കെ കേൾക്കുന്നത്. വെർട്ടിബ്രൽ കോളം. ഞാനങ്ങ് സ്പീഡി വെർട്ടിബ്രൽ കോളം മറ്റേ കോളം അല്ലെങ്കിൽ പറഞ്ഞുകൊണ്ട് പോയാൽ നിങ്ങൾക്കത് മനസ്സിലാവത്തില്ല. വെർട്ടിബ്രൽ കോളം. ഇനി അത് വേറെ എന്ത്, ഇനി ഓരോ രീതിയിലും ഓരോരുത്തരും അങ്ങനെ പറയുന്നുണ്ട്. എന്നാലും ഇങ്ങനെ തന്നെ അങ്ങ് പറഞ്ഞു വിടാം. അപ്പോൾ ആ സ്പെല്ലിങ് ഞാൻ ഈ വായിക്കുന്നത് നിങ്ങൾക്ക് ആ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കത്തില്ല നിങ്ങളതിൻ്റെ പ്രൊനൗൺസിയേഷൻ. പക്ഷേ നമ്മളിപ്പോൾ അവിടെ വെർട്ടിബ്രൽ എന്ന് പറയുമ്പോഴേ VRTTE, അപ്പോൾ ആ സ്പെല്ലിങ് വരാൻ കൂടെ നിങ്ങൾ ഈ 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഞാൻ എൻ്റെ ഒരു കമൻറ്റ് എവിടെയോ ഞാൻ കണ്ടു, എൻ്റെ പ്രൊനൗൺസിയേഷൻ അത്ര ക്ലിയർ അല്ലെന്ന്. അത് ഈ ചാനൽ ഇതിലാണോ എന്നറിയത്തില്ല, എവിടെയോ ഞാൻ കണ്ടു. ഞാൻ എന്താണെന്നറിയോ, കാരണം ഈ 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് അത്ര പ്രൊനൗൺസിയേഷൻ്റെ ആവശ്യമില്ല. അവർക്ക് വാക്കുകളുടെ സ്പെല്ലിങ് കിട്ടണം, അവർക്ക് അതാണ് വേണ്ടുന്നത്. നമ്മളിപ്പം ഞാനിക്കിപ്പം 40 വയസ്സിൽ പുറത്തായി അല്ലെങ്കിൽ 40 വയസ്സുണ്ടെങ്കിൽ ഞാൻ എൻ്റേതായ രീതിയിലാണ് ഞാൻ സംസാരിക്കുന്നത്. പക്ഷേ നിങ്ങൾക്കത് മനസ്സിലാവണമെന്നില്ലല്ലോ, ഉണ്ടോ നിങ്ങളെ? ഇല്ല. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതി മനസ്സിലാവാൻ വേണ്ടി ഞാൻ ഈ ഓരോ വാക്കും എടുത്തെടുത്താണ് പറയുന്നത്. വെർട്ടിബ്രൽ കോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ നട്ടെല്ലെന്നാണ് കേട്ടോ. Vertebral column is a series of bones that help the body stand straight and move. That എന്താ നിങ്ങളെ ഇവിടെ, അതായത് ഇംഗ്ലീഷുകാർക്ക് ഇത് ഇത്രയും അങ്ങ് പറയാം, കേട്ടിരുന്നോണേ. Vertebral column is a series of bones that help the body stand straight and move. The bones in the vertebral column is called vertebra. Vertebrae എന്ന് പറഞ്ഞാൽ vertebrae, BRAE, vertebrae കേട്ടോ. വെർട്ടിബ്രേ, വെർട്ടിബ്രേ സ്പെല്ലിംഗ് ഒക്കെ നല്ലപോലെ അറിയണേ. ഈ vertebral column consist of 33, 33 വെർട്ടിബ്രയാണ് കേട്ടോ. ഇതൊക്കെ വൺ വേർഡിന്റെ ചോദ്യമാണ്. The vertebral column consist of 33 vertebrae. The spinal cord, which is an important part of the nerve systems, passes through the vertebral column. Hence it act as a protective shield of spinal cord. നിങ്ങൾ ഇംഗ്ലീഷുകാർ ഇത് വൃത്തിയായിട്ട് എഴുതിയെടുക്കണം കേട്ടോ. കാരണം ഈ ചാപ്റ്ററിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ് നിങ്ങളെ നമ്മുടെ നട്ടെല്ലിനെ കുറിച്ച് പഠിക്കുക. നട്ടെല്ല് അല്ലയോ? നട്ടെല്ല് എന്തോന്ന് അറിയാമല്ലോ. നമ്മുടെ പടം ഉൾപ്പെടെ അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ട് നമ്മുടെ നട്ടെല്ല് ദാണ്ട് ഇത് നമ്മുടെ പുറത്തെ അല്ലേ, നമ്മുടെ ദാണ്ട് ഇങ്ങനെ താഴെ മുതൽ നമ്മുടെ ഈ മേളിൽ പുറത്തെ ഈ മേളി വരെ തലയുടെ ഈ ബാക്കിൽ കണ്ടോ, ഇതാണ് വെർട്ടിബ്രെ കേട്ടോ, വെർട്ടിബ്രെ കോളം. അപ്പോൾ നോക്കിക്കേ, ശരീരം മലയാളംകാർ നോക്കൂ നിങ്ങൾ, നമ്മുടെ ശരീരം നിവർന്നു നിൽക്കുന്നതിനും ചലിക്കുന്നതിനും സഹായിക്കുന്ന അസ്ഥികളുടെ ഒരു നിരയാണ് നട്ടെല്ല് അല്ലെങ്കിൽ വെർട്ടിബ്ര കോളം എന്ന് പറയുന്നത്. നമ്മുടെ ശരീരം നിവർന്നു നിൽക്കുന്നതിനും ചലിക്കുന്നതിനും സഹായിക്കുന്ന അസ്ഥികളുടെ ഒരു നിരയാണ് കുഞ്ഞുങ്ങളെ നട്ടെല്ലെന്ന് പറയുന്നത്. ഈ നട്ടെല്ലിനെ അസ്ഥികളെ, നട്ടെല്ലിലെ അസ്ഥികളെ കശേരുക്കൾ എന്നാണ് പറയുന്നത്. എന്താ കുഞ്ഞുങ്ങളെ, വെർട്ടിബ്ര എന്ന് വെച്ചാൽ അതിന്റെ മലയാളം എന്താ? കശേരുക്കൾ. ഓരോ കശേരുക്കൾ എന്നാ പറഞ്ഞ ഇതിനെ കണ്ടോ, ഓരോന്നോരോന്നായിട്ടുണ്ട്, ഓരോ കശേരുക്കൾ എന്നാണ് പറയുന്നത്. പിന്നോ 33 കശേരുക്കൾ ചേർന്നതാണ് നട്ടെല്ല്. 33 കശേരുക്കൾ ചേർന്നതാണ് നട്ടെല്ല്. പിന്നോ നാഡീവ്യൂഹത്തിന്റെ പ്രധാന ഭാഗമായ സുഷുമ്നാ നാഡി കടന്നു പോകുന്നത് നട്ടെല്ലിലൂടെയാണ്. ഇത് നല്ലപോലെ അറിയണേ കുഞ്ഞുങ്ങളെ. എന്താ? നാഡീവ്യൂഹത്തിന്റെ പ്രധാന ഭാഗമായ സുഷുമ്നാ നാഡി കടന്നു പോകുന്നത് നട്ടെല്ലിനുള്ളിലൂടെയാണ്, ഉള്ളിലൂടെയാണ് കേട്ടോ. ഈ സുഷുമ്നാ നാഡിയുടെ സംരക്ഷണ കവചം ആരാണ്? നമ്മുടെ നട്ടെല്ലാണ്. സുഷുമ്നാ നാഡിയുടെ സംരക്ഷണ കവചം എന്ന് പറയുന്നത് ആരാണ്? നട്ടെല്ലാണ്. ഇത് നല്ല ഇമ്പോർട്ടന്റ് ഒരു ക്വസ്റ്റ്യൻ ആണ്. നമ്മുടെ നട്ടെല്ല് അല്ലെങ്കിൽ വെർട്ടിബ്രൽ കോളം എന്താണെന്ന് മലയാളംകാർ ഈ 4-5 പോയിന്റ് വൃത്തിയായിട്ട് അങ്ങ് പഠിക്കണം. എളുപ്പമല്ലേ കുഞ്ഞുങ്ങളെ പഠിക്കാൻ? ശരീരം നിവർന്നു നിൽക്കുന്നതിനും ചലിക്കുന്നതിനും സഹായിക്കുന്ന അസ്ഥികളുടെ ഒരു നിരയാണ് നട്ടെല്ല്. നട്ടെല്ലിലെ അസ്ഥികളെ കശേരുക്കൾ എന്നാണ് പറയുന്നത്. 33 കശേരുക്കൾ ചേർന്നതാണ് നട്ടെല്ല്. നാഡീവ്യൂഹത്തിന്റെ പ്രധാന ഭാഗമായ സുഷുമ്നാ നാഡി കടന്നു പോകുന്നത് നമ്മുടെ നട്ടെല്ലിലൂടെയാണ്. സുഷുമ്നാ നാഡിയുടെ സംരക്ഷണ കവചം കൂടിയാണ് കുഞ്ഞുങ്ങളെ നട്ടെല്ല് കേട്ടോ. ഓക്കെ ആണോ?
ഓക്കെ ആണോ? ടെസ്റ്റിലെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യനുകളാണ് ഞാൻ തന്നേക്കുന്നത്. ഓക്കെ, അതിന്റെ തൊട്ട് താഴെ റിബ്സ്. എന്താണ് ഈ റിബ്സ്? വാരിയെല്ലിനെ കുറിച്ചാവും നിങ്ങളെ. വാരിയെല്ല്. There are 12 pair of ribs in the human body. ഒരു മനുഷ്യ ശരീരത്തിലെ 12 ജോഡിയാണ്, 12 ജോഡി വാരിയെല്ലുകളാണ് ഉള്ളത്. The ribs enfold and protect the heart, lungs and some major blood vessels. എന്ന് വെച്ചാൽ ഹൃദയം, ഹാർട്ട് എന്ന് വെച്ചാൽ ഹൃദയം, ലങ്സ് എന്ന് വെച്ചാൽ നമ്മുടെ ശ്വാസകോശം, ഇനി ചില പ്രധാന രക്തക്കുഴലുകൾ, ബ്ലഡ് വെസൽസ് എന്ന് വെച്ചാൽ രക്തക്കുഴലുകൾ എന്നിവയെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്നത് വാരിയെല്ലുകളാണ്, റിബ്സുകളാണ് കേട്ടോ. ഇവ എന്തോത്തിനെയൊക്കെ പൊതിഞ്ഞ? ഹാർട്ടിനെയും ലങ്സിനെയും നമ്മുടെ ബ്ലഡ് വെസൽസിനെയും ഒക്കെ പൊതിഞ്ഞു ഇരിക്കുന്നത് ആരാണ്? നമ്മുടെ റിബ്സ് അല്ലെങ്കിൽ വാരിയെല്ലുകളാണ്. അത് മാത്രമല്ല, ribs are connected to the vertebral column at the back and the sternum in front. എന്ന് വെച്ചാൽ നമ്മുടെ വാരിയെല്ലുകൾ പിന്നിൽ നട്ടെല്ലിനോടും, നമ്മുടെ ടെസ്റ്റ് നോക്കണേ നിങ്ങളുടെ, ഇത് മുന്നും പിന്നുമില്ലേ, ഇതിന്റെ ബാക്ക് ഫ്രണ്ടും ബാക്കും എന്നാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ നോക്കിയേ, വാരിയെല്ലുകൾ പിന്നിൽ നട്ടെല്ലിനോടും, നമ്മുടെ പുറകുവശത്തല്ലേ നട്ടെല്ല്, ഫ്രണ്ടിലെന്താ മാറല്ല് കേട്ടോ. ബാക്കിൽ നട്ടെല്ലും ഫ്രണ്ടിൽ മാറലിനോടും എന്താ ബന്ധിപ്പിച്ചിരിക്കുന്നു. വാരിയെല്ലുകൾ പിന്നിൽ നട്ടെല്ലിനോടും മുന്നിൽ മാറലിനോടും ബന്ധിപ്പിച്ചിരിക്കുന്നു. അത് വളരെ ഇമ്പോർട്ടന്റ് ആണ് എന്റെ പൊന്നു കുഞ്ഞുങ്ങളെ. റിബ്സ് അല്ലെങ്കിൽ വാരിയെല്ല്, അതിന്റെ ഇംഗ്ലീഷാണിത്, മലയാളമാണിത് കേട്ടോ. അതിന്റെ തൊട്ട് താഴെ കുറേ വൺ വേർഡ് ആവും നിങ്ങളെ. How many bones are there in the skull? തലയോട്ടിൽ എത്ര അസ്ഥികൾ കാണപ്പെടുന്നുണ്ട്? ഒരു മാർക്കിന്റെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസുകളാണ്. 22 ബോൺസ് ആണ്. അതായത് നമ്മൾ ഇതുവരെ പഠിച്ചതിൽ നിന്നുള്ള വൺ വേർഡാണ്. Among the bones in the skull which one is capable of movement? തലയോട്ടിലെ അസ്ഥികൾ ചലിപ്പിക്കാൻ കഴിയുന്ന അസ്ഥി നമ്മളിപ്പോൾ പറഞ്ഞ എന്താ? തലയോട്ടിക്കകത്തിലെ ചലിപ്പിക്കുന്ന ഏതാ? നമ്മുടെ കീഴ്ത്താടിയല്ലേ അല്ലേ? ലോവർ ജോ ബോണ് മാത്രമേ ഉള്ളൂ. How many vertebra are there in the vertebral column? നട്ടെല്ലുകൾ എത്ര കശേരുക്കൾ ചേർന്ന്? നമ്മുടെ നട്ടെല്ലുകൾക്ക് മൊത്തം എത്ര കശേരുക്കളുണ്ടത്? എത്ര ഉണ്ട് കുഞ്ഞുങ്ങളെ? 33. Which is the protective covering of the spinal cord? നമ്മുടെ സുഷുമ്നാ നാഡിയുടെ സംരക്ഷണ കവചം ഇപ്പം നമ്മളങ്ങോട്ട് പറഞ്ഞതേ ഉള്ളൂ. എന്താ? വെർട്ടിബ്രൽ കോളം അല്ലെങ്കിൽ നട്ടെല്ലാണ് കേട്ടോ. 16 എണ്ണം നല്ലപോലെ പഠിക്കണേ. 17-ാമത്തെ ചോദ്യം ടെസ്റ്റിലെ ചോദ്യം ഇത് കേട്ടോ. What is the main function of vertebral column? നമ്മളിപ്പോൾ പറഞ്ഞ നട്ടെല്ലിൻ്റെ പ്രധാന ധർമ്മം എന്ന് വെച്ചാൽ എന്ത് ചെയ്യുക? നമ്മുടെ സുഷുമ്നാ നാഡിയുടെ സംരക്ഷണ കവചമാണ് നട്ടെല്ല്. സുഷുമ്നാ നാഡിയുടെ സംരക്ഷണ കവചം ആരാണ്? നട്ടെല്ലാണ്. Protective shield of spinal cord കേട്ടോ. അടുത്ത, which bones protect heart and lungs? നമ്മുടെ ഹാർട്ടിനെയും അല്ലെ ഹൃദയത്തിനെയും ശ്വാസകോശം എന്നിവയെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന അസ്ഥി ആരാണ്? റിബ്സ്. ആ ആദ്യം വായിച്ചതിനകത്ത് നിന്നാണ് ഇതെല്ലാം. Which are the major organs protective by the skull? നമ്മുടെ തലയോട്ടിനാ പൊതിഞ്ഞ് സംരക്ഷിക്കപ്പെട്ടുള്ള പ്രധാന അവയവങ്ങളാവും നിങ്ങൾ ഏതാ? നമ്മുടെ കണ്ണ്, മൂക്ക്, ചെവി, നാക്ക് ഇവയൊക്കെ കേട്ടോ. ഇനിയും വേറെ ഒരുപാടുണ്ട്. അപ്പോൾ പ്രധാനപ്പെട്ട സെൻസ് ഓർഗൻസുകളെ കുറിച്ച് ആണ് ഇവിടെ പറഞ്ഞത് ഇനി കേട്ടോ. അങ്ങനെ ആകുമ്പോൾ അഞ്ചെണ്ണമാണ് സെൻസ് ഓർഗൻസ്. സ്കിന്ന്, തലയോട്ടിയുടെ കേട്ടോ, തലയോട്ടിക്കകത്തുള്ളതാണ് ഈ നാലെണ്ണത്തിന്റെ പേര് പറഞ്ഞത് കേട്ടോ. മേജർ ഓർഗൻസ് ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മനുഷ്യൻ്റെ ഓരോ കൈയിലും എത്ര അസ്ഥികളുണ്ട്? മനുഷ്യൻ്റെ കയ്യിൽ 32 എണ്ണം ഉണ്ട്. How many bones are there in each human arms? 32. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും നീളം കൂടിയ അസ്ഥി ഫെമർ കേട്ടോ, femur, the longest bone in the human body. ജനന സമയത്ത് നമ്മുടെ ശരീരത്തിൽ എത്ര അസ്ഥികളുണ്ട് കുഞ്ഞുങ്ങളെ? ജനന സമയത്ത് നമ്മുടെ ശരീരത്തിൽ 300 അസ്ഥികളുണ്ടെന്ന് കേട്ടോ. അറ്റ് ബർത്തിൽ our body has about 300 bones. നല്ലപോലെ അറിയണേ. അത് നമ്മുടെ ടെസ്റ്റിലെ ക്വസ്റ്റ്യനുകളാണ് അത്രയും കേട്ടോ. ഇനി അതിൻ്റെ ഒരെണ്ണം കൂടെ ഉണ്ട്, ഫങ്ഷൻസ് ഓഫ് ബോൺസ്. നമ്മുടെ അസ്ഥികളുടെ ധർമ്മങ്ങൾ എന്തെല്ലാമാണ്? Bones provide structural support for the body, enable movement, protecting internal organs, supporting your body അല്ലേ, supporting of body and helping move, പിന്നെ പ്രൊഡ്യൂസിങ് ഓഫ് ബ്ലഡ് സെൽസ്. ഇത് നാലെണ്ണം ഞാൻ തന്നിട്ടുണ്ട്. നിങ്ങൾ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു മൂന്നെണ്ണം പഠിച്ചു വെച്ചേക്കണം കേട്ടോ. അസ്ഥികളുടെ ധർമ്മങ്ങൾ എന്തെല്ലാം? ഫങ്ഷൻസ് ഓഫ് ബോൺസ്, ശരീരത്തിൻ്റെ ഘടനാപരമായ പിന്തുണ നൽകുന്നത് നമ്മുടെ അസ്ഥിയാണ്. ആന്തരിക അവയവങ്ങളെ സംരക്ഷിക്കുന്നത് അസ്ഥിയാണ്. നമ്മുടെ ശരീരത്തിലെ പിന്തുണയ്ക്കുന്നതും ചലിക്കാൻ സഹായിക്കുന്നതും നമ്മുടെ അസ്ഥികളാണ്. രക്തകോശങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത് കേട്ടോ, ഇതൊക്കെ അസ്ഥികളാണ്. ബ്ലഡ് വെസൽസിനെ പ്രൊഡ്യൂസ് ചെയ്യുന്നതും അസ്ഥികളാണ് കേട്ടോ. ഓക്കെ ആണോ നിങ്ങളെ? ഇനി ആ ടെസ്റ്റിലാണെങ്കിൽ നിങ്ങൾക്ക് ഏതാണ്ട് ഇവിടെ കുറേ നമ്പറുകൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെർട്ടിബ്രൽ കോളം 33 കേട്ടോ. അതൊന്ന് നോക്കണേ കുഞ്ഞുങ്ങളെ കേട്ടോ. വെർട്ടിബ്രൽ കോളം 33 ഉണ്ട് നമുക്ക്. അപ്പം ബോത്ത് ആംസ്, കയ്യിലെയും കാലിലെയും കൂടെ എത്ര ഉണ്ട് നമുക്ക്? അത് നമ്മൾ പറഞ്ഞായിരുന്നല്ലോ ഈ പഠിപ്പിച്ചതിൽ നിന്ന്. ആംസിൽ എത്ര കുഞ്ഞുങ്ങളെ? ഒരു കയ്യിൽ 32 എണ്ണം ഉണ്ടെന്ന് പറഞ്ഞല്ലേ. അപ്പോൾ രണ്ട് കയ്യിലും കൂടെ 32 32 കൂടെ 64 എണ്ണം വരുന്നുണ്ട്. ലെഗ്സിൽ കാലിൽ 31 പറഞ്ഞിരിക്കുന്നത്, മുകളിൽ 31 31 കൂടെ രണ്ടെണ്ണം ഇല്ലയോ നമുക്ക്? ഈ രണ്ടെണ്ണം അല്ലേ? അപ്പം 31 31 62 ആണ്. ഇനി സ്റ്റേണം അല്ലേ? സ്റ്റേണം എന്ന് വെച്ചാൽ മാറല്ലെന്നാ കേട്ടോ. നമ്മുടെ ഫ്രണ്ടിലെ ബാക്കിലെ നട്ടെല്ലും ഫ്രണ്ടിലെ മാറല്ലെന്നാ കേട്ടോ. അറിയണേ കുഞ്ഞുങ്ങളെ, അത് മാറല്ല്, അത് ഒരെണ്ണം എന്നാ പറഞ്ഞത്. റിബ്സ് 24 എണ്ണം അല്ലേ? റിബ്സ് എന്ന് വെച്ചാൽ വാരിയല് മൊത്തം 24 എന്നാ പറയുന്നത്. പിന്നെ തലയോട്ടിക്കകത്തിൽ 22 എണ്ണം എന്നാ പറഞ്ഞത്. മൊത്തം എത്ര? നമ്മുടെ ശരീരത്തിൽ മൊത്തം 206 എണ്ണമാണ് കുഞ്ഞുങ്ങളെ ഉള്ളത് കേട്ടോ. ഇവിടെ ഇത് മാത്രം ചോദിച്ചത് മാത്രമേ എഴുതിയിട്ടുള്ളൂ, അല്ലാതെ നമുക്ക് ഒരുപാടുണ്ട് കേട്ടോ. സ്കള്ളിനകത്തിൽ എത്ര ഉണ്ട്, റിബ്സിനകത്തിൽ എത്ര ഉണ്ട്, സ്റ്റേണത്തിൽ എത്ര ഉണ്ട്, ബോത്ത് ലെഗ്സിലുണ്ട്, ആംസിൽ എത്ര, അങ്ങനെ എത്ര എണ്ണം ഉണ്ടെന്ന് മൊത്തം എത്ര ഉണ്ടെന്ന് ചോദിച്ചാൽ എത്ര? 206 എണ്ണം ഉണ്ട് കേട്ടോ. ഇതല്ലാതെ വേറെയും ഒരുപാട് എന്താ അസ്ഥികളുണ്ട് കേട്ടോ. അതായത് നമുക്ക് അല്ലാതെ പറയുമ്പോഴേ സ്കള്ളിനകത്ത് 22 ഉണ്ട്, ഇയർ ഓസിലസ് നമ്മുടെ ചെവിക്കകത്ത് 6 എണ്ണമുണ്ട്, വെർട്ടിബ്രൽ കോളത്തിനകത്ത് 26, റിബ്സിനകത്ത് 25, ഹയോയിഡ് ബോൺസിനകത്തിൽ ഒന്ന്, അത് കഴുത്തിലൊന്ന്, ഷോൾഡർ ഗ്രിപ്സിനകത്തിൽ 4 എണ്ണം, ആംസിൽ 6, ഹാൻഡ്സ് 54, പെൽവിക്ക് 2, ലെഗ്സിൽ 60 എണ്ണം, മൊത്തം 206 എണ്ണമാണ്. 206 വന്നത് എങ്ങനെയാണെന്ന് കേട്ടോ. നമ്മുടെ ടെസ്റ്റിനകത്തിൽ ചോദിച്ചേക്കുന്ന റിബ്സിൽ എത്ര ഉണ്ട്, സ്കള്ളിനകത്ത്. അതുകൊണ്ടാണ് ഇത് നിങ്ങളല്ലാതെ മൊത്തം കൂടെ കൂട്ടി നോക്കുമ്പോഴേ 172 വരത്തുള്ളൂ ഇതെല്ലാം കൂടെ കേട്ടോ. അല്ലാതെയും ഉണ്ട് കേട്ടോ. അല്ലാതെ നമ്മുടെ ശരീരത്തിലുള്ളതാണ് ഈ പറഞ്ഞത്. നമ്മുടെ പെടലിക്കും എന്താ എന്താ ഷോൾഡറിലും ചെവിക്കകത്തും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ കൂട്ടിയാണ് എത്ര മൊത്തം കൂടെ എത്ര എന്ന് ചോദിച്ചാൽ 206 കുഞ്ഞുങ്ങളെ. നമ്മുടെ ശരീരത്തിൽ മൊത്തം എത്ര അസ്ഥികളുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 206 കേട്ടോ. കേട്ടോ, അത് നമ്മുടെ ടെസ്റ്റിൽ അതെല്ലാം കൂടെ അല്ല ചോദിച്ചിരിക്കുന്നത്. ടോട്ടൽ എത്രയെന്ന് ചോദിച്ചാൽ 206 ആണ്. പക്ഷേ ഇവിടെ ചോദിച്ചിരിക്കുന്നത് ഓരോന്നിൻ്റെയും കേട്ടോ, മനസ്സിലാവുന്നുണ്ടോ? അപ്പം ഇത്രയും മതി കുഞ്ഞുങ്ങളെ. ഇത് നമ്മൾ രണ്ട് പാർട്ട് ഇട്ടു. ഇനി അടുത്ത് നമ്മൾ കാർട്ടിലേജ് അല്ലേ, തരുണാസ്ഥികൾ, കാർട്ടിലേജിനെ കുറിച്ചും ജോയിൻറ്റുകളെ കുറിച്ചും ഒക്കെ നമുക്ക് അടുത്ത പാർട്ടിൽ പഠിക്കാം കേട്ടോ, പാർട്ട് 3-ൽ. അപ്പോൾ നിങ്ങൾ കമൻറ്റ് പറയണേ കുഞ്ഞുങ്ങളെ, മനസ്സിലാവുന്നുണ്ടെങ്കിൽ ആ കമൻറ്റ് ഒന്ന് പറയണേ കേട്ടോ. ഞാനൊരു ഇച്ചിരി സ്പീഡിലായത് പറഞ്ഞത്, കാരണം നോട്ട് നിങ്ങൾ പകുതിയും പേരും പറയുന്നത് നോട്ട്സ് തരാനാണ്, കുറച്ച് പേര് പറയുന്നത് വായിച്ചിട്ട് തന്നാൽ മതിയെന്ന്. അപ്പോൾ എനിക്കൊന്ന് ഇന്ന് രണ്ടും കൂടെ മിക്സ് ചെയ്താണെന്ന് കേട്ടോ. അപ്പം നമുക്ക് പാർട്ട് 3 കാണാം. Okay, thank you.